ഈ കാണുന്ന വീഡിയോ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ നല്ല വൈറലായിക്കൊണ്ടിരിക്കുക. ബസ്സിനകത്ത് തൊട്ട് പിടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെണ്ണ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നിർഭാഗ്യം വെച്ച ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ദീപക് ഇന്ന് ആത്മഹത്യ ചെയ്തു. കിട്ടിയല്ലോടി അപരാധി മോളെ, നീ ഉദ്ദേശിച്ച സാധനം എന്തുവാന്ന് വെച്ചാൽ നിനക്ക് കിട്ടിയല്ലോ. വൈറലാവണമെന്നല്ലേ നോക്കി, നീ വൈറലായല്ലോ, നിനക്കെതിരെ കേസ് കൊടുത്തല്ലോ. പോയപ്പോ ആർക്ക് പോയി? അവന് പോയി, അവന്റെ കുടുംബത്തിന് പോയി. അവനെ ആശ്രയിച്ച് ഏതെങ്കിലും ജീവൻ ഉണ്ടായിരുന്ന ആ ജീവനെല്ലാം നഷ്ടപ്പെട്ടതിന് തുല്യമായിട്ട് ഈ പരിപാടി കാണിച്ചു വെച്ചിരിക്കുന്നത്. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള കുറെ അപരാധി മക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. തൊട്ടോ പിടിച്ചോ വീഡിയോ ഇട്ടോ, അത് തൊടുകയും പിടിക്കുന്നതിന് ജനങ്ങൾക്ക് വിശ്വാസം പറഞ്ഞ കാണണം. അല്ലാതെ വഴിയെ പോകുന്നവനെ കാണിച്ചില്ല അവൻ എന്നെ തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വിശ്വസിക്കാനാ? എവിടെ വിശ്വസിക്കാനാ? കാണിക്കുന്ന എല്ലാം തന്തയില്ലായ്മയാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ എണ്ണങ്ങൾ വരുന്നുണ്ട്. കാരണം നീയൊക്കെ ഒരു പെണ്ണായതുകൊണ്ടാ. ആ ഒരു കൺസിഡറേഷന്റെ ഒരു അല്പമെങ്കിലും ആണെന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് കിട്ടുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ നീയൊന്നും ഇത്ര കിടന്ന് കാണിക്കത്തില്ല, ഇത്ര അപരാധം കാണിക്കത്തില്ല.
ടച്ച് ചെയ്താൽ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഇടില്ല. പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ആണുങ്ങളെ കൊണ്ടും പറ്റും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സങ്കടവും ദേഷ്യമൊക്കെ തോന്നുകയാണ്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് ചില പെണ്ണുങ്ങൾ കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ചർച്ചയാവുന്നത്. കഴിഞ്ഞ ദിവസം ഒരുത്തി ബസ്സിൽ കയറി അവളെ ഏതോ ഒരാൾ മുട്ടി എന്ന് പറഞ്ഞിട്ട് അവൾ വീഡിയോ എടുത്ത് ആ ആളുടെ മുഖം ഉൾപ്പെടെ അവൾ അവളുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അതിന് തൊട്ട് പിന്നാലെ സങ്കടം താങ്ങാനാവാതെ ആ ഒരു മനുഷ്യൻ ജീവൻ ഒടുക്കി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ചർച്ചയാകുന്നത്. എന്തായാലും നമുക്ക് അതിൽ ഓരോ ആൾക്കാരും ഇവൾക്കെതിരായിട്ട് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ആ നായിന്റെ മോളുടെ വീഡിയോ നമുക്കൊന്ന് കാണാം.
ബസ് ട്രെൻഡ് കാരണം ഈ പാവപ്പെട്ട മനുഷ്യനെ കൊലക്ക് കൊടുത്ത പന്ന കഴിവേറുടെ മോളെ കഴിഞ്ഞില്ലേ? നിന്റെ കടിയങ്ങ് മാറി കിട്ടിയില്ലേ? ഇപ്പൊ നീ നന്നായിട്ട് അങ്ങോട്ട് റീച്ച് ആയില്ലേടി? നിന്റെയൊക്കെ റീച്ചിന് വേണ്ടി ബലിയാടായിട്ടുണ്ടല്ലോ ആ പാവപ്പെട്ട ചേട്ടന്റെ കുടുംബമാണ്. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോയ ചീത്തപ്പേര് തിരിച്ചിട്ട് കൊടുക്കാൻ നിനക്ക് പറ്റുമോ? നിന്റെയൊക്കെ ഒരു ധാർഷ്ട്യമുണ്ട്. നീയൊക്കെ എന്ത് കൊണ കാണിച്ചാലും നിയമമൊക്കെ നിന്റെ കൂടെ നിൽക്കുമെന്നുള്ള നിന്റെ ധാർഷ്ട്യം കാരണമാണ് പാവപ്പെട്ട മനുഷ്യർ ഇതുപോലെ ബലിയാടാവുന്നത്. നിന്റെയൊക്കെ സമ്മതമില്ലാതെ ഒരുത്തൻ നിന്റെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അവന്റെ കവാലടിച്ച് പൊട്ടിക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയ ബോധവൽക്കരണ ക്ലാസ് നടത്താൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ഇട്ട് ഉണ്ടാക്കണ്ട. അതൊക്കെ പോട്ടെ, നീ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടാ? കൊടുത്തിട്ടുണ്ടാ? ഇല്ലല്ല. നിന്റെ കൊണ പിടിച്ച തൊലിഞ്ഞ മോന്ത ഞാൻ ഇതിലോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാത്തെന്താണെന്നറിയോ? നിനക്ക് വേണ്ടത് ആ ഒരു സംഭവമാണ് റീച്ച്. റീച്ചോളി നടക്കൂലടി. എന്റെ പൊന്ന് പെങ്ങന്മാരെ, നിങ്ങളെ മേത്തൊരുത്തൻ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൈ അങ്ങോട്ട് വെട്ടിയെടുക്കാനുള്ള ആമ്പിയറെങ്കിലും കാണിക്കണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അടുത്തുള്ള ആളോട് പരാതിപ്പെടാനുള്ള ചങ്കൂറ്റെങ്കിലും കാണിക്കണം. അല്ലാതെ വഴിവക്കി പിടിച്ച് എന്നെ തൊട്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസാനം സംഭവിക്കാൻ പോണത്.
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ദീപക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് യുവതി സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിയതെന്നും ദീപക് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആ പ്രതികരണത്തിലേക്ക് ആദ്യം.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആൾ അതിന് മുന്നിലേക്ക് കയറി വരാത്ത മനുഷ്യനാണ്. ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവന്റെ വല്ലാണ്ട് വേദനിച്ച്.
അപ്പൊ അവളുടെ പെരുപ്പം തീർന്ന് അവക്കുള്ള റീച്ചും കിട്ടി. ആ ദീപക് എന്ന് പറയുന്ന മനുഷ്യനെ കൊലയ്ക്കും കൊടുത്ത് തീർന്നല്ല നിന്റെ സോക്കേടും കഴപ്പുമല്ല. അല്ല അറിയാൻ കഴിഞ്ഞിട്ട് നോക്കിയോ, ഒരു പാവം പിടിച്ച മനുഷ്യനെ, ഒരു നിരപരാധിയായ മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്ത് ഏതാണെന്നറിയോ? നമ്മുടെ ബസ്സിലെ കേസ് തന്നെ. അവള് വീഡിയോ എടുത്ത് ആ ദീപക് എന്ന് പറയുന്ന സഹോദരൻ അപമാനം കൊണ്ട്, അതായത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ച് അപമാനം കൊണ്ട് സ്വയം ജീവനൊടുക്കിയ ഒരു വാർത്ത ഇപ്പം നമ്മൾ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയോ. ഇതിനാ പറയുന്ന ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരാണിനെ ഏത് രീതിയിലും കൊല്ലാം, ഇല്ലെങ്കിൽ ഏത് രീതിയിലും തടവറ പോലും എടുത്തിടുന്നതിനൊരു മടിയില്ലെന്ന് പറയുന്നത്. പോയി സർവ്വ തോന്നിവാസങ്ങളും കാണിച്ചിട്ട് അതെല്ലാം എടുത്ത് പുരുഷന്മാരുടെ തലമണ്ട വെച്ച് അടിച്ചു കൊടുത്തിട്ട് അവരുടെ ജീവനും ഇല്ലെങ്കിൽ അവരുടെ മാനത്തിന് പോലും വിലയില്ലാതാക്കുന്ന എല്ലാത്തിനും കൂട്ടു നിൽക്കും. ഇതാണ് ഈ സ്ത്രീകളുടെ പരിപാടി എന്ന് പറയുന്നത്. എല്ലാ സ്ത്രീകളെയും നമ്മൾ പറയത്തില്ല. ഇതേപോലെ നടക്കുന്ന സർവ്വ മൂത്തും എങ്ങനെ ആരെങ്കിലും തോളെ കയറി എവിടെങ്കിലും കയറി ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കിയില്ലെങ്കിൽ മറ്റേത്. സത്യം പറഞ്ഞാൽ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഈ യൂട്യൂബും എല്ലാം പണം പരിപാടി നിർത്തലാക്കണം. എങ്കിലേ നമ്മുടെ കേരളം നന്നാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലെ മുന്നോട്ട് പോയാൽ വല്ലാത്ത അവസ്ഥയായി പോകും. കേരളം പിടിച്ചാ പിടികിട്ടാത്ത അവസ്ഥയായി പോകും.
രാവിലെ ആത്മഹത്യ ചെയ്തു. പുള്ളി നമ്മളെ ഷോപ്പിലെ ഡിസ്ട്രിബ്യൂട്ടർ, വീട് കോഴിക്കോടാണ്. അപ്പോൾ നാല് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ഇതിനകത്ത് പോയി ഒരിക്കലും ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു പോലീസ് പോയി കംപ്ലൈന്റ് ചെയ്യാനൊക്കെ. അപ്പോൾ കൂടുതൽ സംസാരിച്ചില്ല. പുള്ളി ആകെ ഡൗൺ ആയിരിക്കും.
റീച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കി ഇറക്കിയിരിക്കുന്ന ഒരു റീല് കാരണം ഒരു മനുഷ്യന്റെ ജീവനാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ ഇടുന്ന ഒരു റീൽ കൊണ്ട് നിങ്ങൾക്ക് കുറെ റീച്ചും ആ മനുഷ്യൻ അതെല്ലാം സഫർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്നാൽ എല്ലാ മനുഷ്യരും അങ്ങനല്ല. ചിലർക്കത് താങ്ങാൻ സാധിക്കും, ചിലർക്കത് താങ്ങാൻ സാധിക്കും. ഇനിയെങ്കിലും ആരും ആത്മഹത്യ ചെയ്യാതിരിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഒരുപാട് വൃത്തികെട്ടവന്മാർ ഈ ലോകത്ത് ഇപ്പോഴും അന്തസ്സായിട്ട് ജീവിക്കുന്നില്ലേ? അവർ പുറത്തിറങ്ങി നടക്കുന്നില്ലേ? അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം മാറും. നിങ്ങളുടെ പേരിൽ എന്ത് ആരോപണങ്ങൾ വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങളുടെ കൂടെ ഉള്ളവരെ പറ്റി മാത്രം നിങ്ങൾ ചിന്തിക്കുക. അവർക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ജീവിക്കുക. ആർക്കും വേണ്ടി നിങ്ങൾ ഒന്നും അവസാനിപ്പിക്കാതിരിക്കുക. നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസും ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള റീൽസ് ഷെയർ ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങൾ ആ മനുഷ്യനെ കുറ്റപ്പെടുത്താതിരിക്കുക. വെറും റീച്ചിന് വേണ്ടിയിട്ട് മനുഷ്യത്വം പോലും കൽപ്പിക്കാത്ത പല മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. അവൻ പീഡിപ്പിച്ചു, ഇവൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പത്രത്തിലും എല്ലാ ഹെഡിങ്ങോട് കൂടി ഫോട്ടോയൊക്കെ കൊടുത്ത് അവന്റെയൊക്കെ ലൈഫ് നശിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇതെല്ലാം ആൺകുട്ടികളാണെന്ന്? മാറേണ്ടത് മനുഷ്യരുടെ മനസ്സുകളാണ്. ഒരു മനുഷ്യന്റെ ജീവനോളം വില വരുന്ന ഒന്നും ഈ ലോകത്തില്ല. അത്രത്തോളം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സംഭവം ഒരു മനുഷ്യനും കണ്ടുപിടിച്ചിട്ടില്ല. എന്റെ ഈ വീഡിയോ കാണുന്ന പത്ത് പേരെങ്കിൽ പത്ത് പേര് നിങ്ങളുടെ മനസ്സ് കൊണ്ടൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ഈ ലോകത്ത് ജനിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരേ ഒരു പ്രവൃത്തി എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. മനസ്സുകൊണ്ട് പോലും നിങ്ങൾ ഒരാളെ ദ്രോഹിക്കാതിരിക്കുക. എല്ലാ മതങ്ങളും എന്താണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്? നിങ്ങൾ ആരെയും ദ്രോഹിക്കാതെ, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കാതെ, സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയാനല്ലേ ഓരോ മതങ്ങളും പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യനായിക്കൂടെ? ഇനി നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വരാതിരിക്കട്ടെ.
ബസ്സിൽ കയറുന്ന പല പെണ്ണുങ്ങൾ കാരണം പല ആണുങ്ങളുടെ ജീവിതവും ഇല്ലാതായി പോകണുണ്ട്. പല ആണുങ്ങളും കുടുംബക്കാരുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ നാല് നാറാണക്കൽ എടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല. റീച്ചിന് വേണ്ടിയിട്ട് ബസ്സിലാണ്ട് കയറും, ഫോൺ അങ്ങോട്ട് എടുക്കും, എന്നിട്ട് എന്നെ അങ്ങനെ ആക്കി, എന്നെ ഉരಸಿ മറ്റേതാക്കി മറിച്ചതാക്കി എന്നൊക്കെ പറയുന്ന പല പെണ്ണുങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇവിടെ വന്നിക്കണ്ട് അവരുടെ ഫോട്ടോ വെച്ചാണ് അവരുടെ വീഡിയോ അവരുടെ മുഖമെല്ലാം കാണിച്ച് നിങ്ങൾ വീഡിയോ ഇവിടെ പോസ്റ്റ് ആക്കുമ്പോഴേ ഇതാ ഇതേമാതിരിയൊക്കെ ഇവിടെ സംഭവിക്കല്. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ആക്കിയുള്ള ഒരു വീഡിയോ ആണ് ഇതാ, ഈ ഒരു പെണ്ണെ ഇതേമാതിരി ഒരാളെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു എന്ന് ഇവിടെ പറഞ്ഞാണ്ടേ ഇന്നിപ്പോ ഒരാള് ആത്മഹത്യ ചെയ്തല്ലോ. ആത്മഹത്യ ചെയ്ത് ഒരു കുടുംബനാഥനെ ആ ഒരു കുടുംബത്തിനെ നഷ്ടപ്പെട്ടു പോയി. അതിന് പെട്ടുപോകാനുള്ള മെയിൻ കാരണം എന്താണ്? ഇതാ ഈ ഒരൊറ്റ ഒരു വീഡിയോസ് കാരണമാണ്. ഈ കാലം വരേക്ക് മൂപ്പരാൾ പല സ്വപ്നങ്ങൾ പല ആഗ്രഹങ്ങള് എല്ലാം വെച്ചിക്കണ്ട് ഇവിടെ ജീവിച്ചത് എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞാണ്ട് അങ്ങോട്ട് പോയിക്കാണ്ട് മൂപ്പരാൾ സഹിക്കെട്ടിന് മൂപ്പരാൾ ആത്മഹത്യ ചെയ്തിക്കണ എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ അത്രത്തോളം നാറിയത് കാരണം കൊണ്ട് മാത്രമല്ലത് അല്ലേ? പൊന്നാര പെണ്ണുങ്ങളെ, ഈ ബസ്സിൽ കയറിക്കാണ്ട് ഇതേമാതിരി തെണ്ടിത്തര പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണ പെണ്ണുങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞുതരാ, നിങ്ങൾ വെറുതെ ആ മറ്റുള്ള ആണുങ്ങളുടെ ജീവിതം നശിപ്പിക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ കുറ്റം പഠിച്ചിക്കാണ്ട് കുറച്ച് പൈസ കൊടുത്താൽ നിങ്ങൾ ബസ്സിൽ നിങ്ങൾ പോണ്ട. നിങ്ങൾ അത്രയും വലിയ സുജായികളാണ് എന്നുണ്ടെങ്കിൽ വലിയ വിമാനത്തിലോ ഹെലികോപ്റ്ററിലോ അല്ലെങ്കിൽ കാറ്റിൽ പറന്നിട്ടോ അല്ലെങ്കിൽ സ്വന്തം വണ്ടിയിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പോയിക്കോളി. നിങ്ങൾ എന്തിനാ മറ്റുള്ള ആണുങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇതേമാതിരി ഒരുമാതിരി തീട്ട കൂടെ പരിപാടിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ഇറങ്ങണത്? ഇപ്പൊ ഒരാളുടെ ജീവിതം അങ്ങോട്ട് ഇല്ലാതായി. ആരതിന് സമാധാനം പറയും? ആരതിന് ഉത്തരം പറയും? ആരാ മാനനഷ്ടത്തിന് ഇവിടെ പരിഹാരം ഇവിടെ നൽകും? പൊന്നാര പെണ്ണുങ്ങളെ നിങ്ങളെ കൈക്കുപ്പിട്ടാണ് പറയണത്. ഒരുമാതിരി എരപ്പത്തെ പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നേരം വെളുത്ത് കണ്ട് കുറ്റം പറിച്ച് കണ്ടിട്ട് നടുറോട്ട് കണ്ട് ഇറങ്ങിയാണ്ട് കണ്ണി കണ്ട ബസ്സിൽ കയറിക്കാണ്ട് തെണ്ടിത്തര പരിപാടികൾ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ കുറ്റം പറിച്ച് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എന്ത് കാര്യമുണ്ടായി? എന്ത് കാര്യമുണ്ടായി? എല്ലാ പെണ്ണുങ്ങളോടും കൂടിയിട്ടല്ല പറയണത്, ഇതേമാതിരി തെണ്ടിത്തര പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും സൂത്രത്തിനെ കണ്ണിട്ട് നോക്കിയിരിക്കുന്ന പല പെണ്ണുങ്ങളോടും കൂടിയിട്ടാണ് പറയണത്. ഇനി ഇതേമാതിരി തെണ്ടിത്തര പരിപാടിയുമായി കണ്ട് നിങ്ങൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി കിട്ടും എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ.
ഈ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച ഇവൾക്കെതിരെ കേസെടുക്കണം. കാരണം ആ വീഡിയോയുള്ള ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത കേട്ടു. ഒരു കുടുംബത്തെ വഴിയാധാരമാക്കിയപ്പോൾ ഇവൾക്കിപ്പോൾ സമാധാനമായി കാണും. തിരക്കുള്ള ബസ്സിൽ കയറി അറിയാതെ ഒന്ന് കൈ തട്ടിയപ്പോൾ അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞു. വീഡിയോ എടുത്ത് നാട്ടുകാരെ മൊത്തം കാണിച്ചു. ആ മനുഷ്യനെ പൊതുസമൂഹത്തിൽ മുന്നിൽ നാണം കെടുത്തി. ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ ചില പെണ്ണുങ്ങളുണ്ട് വൈറലാകാനും റീച്ചാകാനും വേണ്ടി ഒരു ഫോണും പൊക്കി പിടിച്ച് ക്യാമറയും ഓണാക്കി ആണുങ്ങളുടെ ജീവിതം തുലയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പേരോ ചെയ്യുന്നതിന് എല്ലാ ആണുങ്ങളെയും തെറ്റുകാരായി ചിത്രീകരിക്കുന്ന ഇവളെ പോലെയുള്ളവന്മാരെയൊക്കെ സമൂഹം ഒറ്റപ്പെടുത്തണം. അത്രയും സഹിക്കാൻ കഴിയാതെയായിരിക്കും ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്. കാരണം ആ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും അറിയാം ആ മനുഷ്യന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന്. പക്ഷെ എന്ത് പറയാനൊക്കും, എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ആ മനുഷ്യന് നീതി കിട്ടണം, അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിക്കണം. അതുപോലെ ആ മനുഷ്യനോട് മാപ്പ് ചോദിക്കുന്നു. ഈ സമൂഹം ഇങ്ങനെയാണ്.
ഒന്നല്ല പത്തല്ല നൂറല്ല ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് പുരുഷനും മാനമുണ്ട്, പുരുഷനും മാനമുണ്ടെന്ന്. വട്ടപ്പൊട്ടും മൂക്കിൽ ബട്ടൺസും വെച്ച ഫെമിനിച്ചി അമ്മായിമാരുടെ ഇൻസ്പിറേഷനിൽ മൊബൈലും തൂക്കി ഇറങ്ങി തിരിച്ച ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് പരിഹരിക്കേണ്ട കോടതിയല്ല സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് നീതി ലഭിക്കില്ല. അതിന് ഈ നാട്ടിലെ നിയമമുണ്ട്.
നിങ്ങൾ നിയമപരമായി അതിനെ നേരിടണം. ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരാളുടെ ജീവൻ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ അത്താണി കൂടിയാണ്. ആ വീഡിയോ നിങ്ങൾ എടുത്തോളൂ, പക്ഷേ ആ വീഡിയോ എടുത്തതിന് ശേഷം നിങ്ങൾ അയാൾക്കെതിരെ പ്രതികരിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ ആ ബസ്സിലുള്ള ആളുകളോട് നിങ്ങൾക്ക് പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാണ്ട് നിങ്ങൾ ആ വീഡിയോ എടുക്കുന്നു, ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുന്നു. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് നീതിയാണ് ലഭിച്ചത്? അയാൾ പരസ്യമായി നാണം കെടുന്നതാണോ നിങ്ങൾക്ക് ലഭിക്കുന്ന നീതി? മൊബൈലും തൂക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വീഡിയോ എടുക്കുകയും അത് പോസ്റ്റ് ചെയ്യുകയും അതിനെതിരെ പ്രതികരിക്കുന്ന ആളുകൾ മണ്ടന്മാരാണെന്ന് പറയുന്ന ആളുകളുടെ കാലഘട്ടമാണിത്. ഇത്തരം വിഷയങ്ങൾ ജനങ്ങൾ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ മണ്ടന്മാരാണ്, അകത്തു നിന്ന ആളിനേക്കാൾ ബോധമില്ലാത്തവനാണ് നിങ്ങൾ എന്ന് പറയുന്ന ആളുകളാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന പ്രിവിലേജ്, സ്ത്രീ എന്ന പരിഗണന, ആ പരിഗണനയെ മുതലെടുക്കുന്ന നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നാളെ ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന ഒരു സ്ത്രീക്ക് കിട്ടാവുന്ന നീതിയാണ് നിങ്ങൾ കൊല ചെയ്യുന്നത്.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആൾ അതിന് മുന്നിലേക്ക് കയറി വരാത്തൊരു മനുഷ്യനാണ്. ഇങ്ങനെയൊരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ. എന്തായാലും ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്നറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുതെന്ന്. അത് റിക്വസ്റ്റാണ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ പോയത് ഇവർക്കാണ്. ആ കുട്ടിക്കൊരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ. പക്ഷേ പോയത് ഈ ഒരു അച്ഛനും അമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറൊരാളുമില്ല, അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും.